നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കാർത്തിക നക്ഷത്രക്കാരുടെ 2025 സമ്പൂർണ്ണ വർഷഫലത്തെപ്പറ്റിയാണ് പറയുന്നത്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വൻ നേട്ടം ഉണ്ടാകുന്ന കാലമാണ്. വിദ്യാർത്ഥികൾക്ക് മികവ് പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യും. വ്യവഹാരങ്ങളിൽ അനുകൂല വിധി ലഭിക്കുന്നതാണ്. നാളുകളായി നിങ്ങളെ അലട്ടിയിരുന്ന സാമ്പത്തിക വിഷമതകൾ കുറയുകയും ചെയ്യും. അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാവാനുള്ള യോഗം കാണുന്നുണ്ട്. ദൂരയാത്രകൾ വേണ്ടിവരും. കൂടാതെ ആ യാത്രകൾ വഴി നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. സേനാ വിഭാഗങ്ങളിൽ ജോലി ലഭിക്കാനുള്ള അവസരങ്ങൾ കാണുന്നു. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. കൂടാതെ അതിൽ തൻ്റേതായ കഴിവ് തെളിയിക്കാനുള്ള അവസരവുമുണ്ടാവും. വിവാഹ ആലോചനകളിൽ അനുകൂല ബന്ധം ലഭിക്കും. മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കാൻ ഇടവരും. അലസത വെടിഞ്ഞ് ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കും. ഗുണവർദ്ധനവിന് സുബ്രഹ്മണ്യ ഭജനം നടത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.